നമസ്കാരം. ഞാൻ ശോഭ നാരായണ ശർമ്മ. ഏറ്റുമാനൂരാണ് സ്വദേശം, പാലക്കാട് താമസം. വി കെ ശ്രീരാമൻ്റെ കോവിഡ് കാല കുറിപ്പുകൾ ആകയാലും സുപ്രഭാതം എന്ന പേരിൽ ഒരു ബുക്ക് ആക്കിയിട്ടുണ്ട്. അതിൽ നിന്നൊരേട്. എട്ടാം തരത്തിൽ പഠിക്കുന്ന കാലത്ത് പന്തളത്ത് വെച്ച് നടന്ന ഇന്റർ ഡിസ്ട്രിക്ട് അത്ലറ്റിക് മീറ്റിൽ ഷോട്ട്പുട്ട് എറിഞ്ഞ് സമ്മാനം കിട്ടിയതിൻ്റെ അന്ന് സ്കൂള് വിട്ട് പുത്തൻതോടിൻ്റെ വരമ്പത്തൂടെ കൈതപൂത്ത മണം പിടിച്ച് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഷൂ ഷൂ പിന്നീന്നൊരു ശബ്ദം. തിരിഞ്ഞു നോക്കിയപ്പോൾ ശ്രീയാരത്തെ ദേവിക. ദേവിക പത്തിലാണ് പഠിക്കുന്നത്. യൂത്ത് ഫെസ്റ്റിവലിന് ഡാൻസിനും പാട്ടിനും ഒന്നാം സമ്മാനം ദേവികയ്ക്കായിരുന്നു. അന്തിവെയിലേറ്റ് ചെമ്പാറിയ മുഖം. എന്നെ വിളിച്ചോ? വിളിച്ചു. കുട്ടിയോട് ഒരു കാര്യം ചോദിക്കാനാ. ദേവിക അടുത്തേക്ക് വന്നു. എന്താ? കേരളത്തിലെ ഷോട്ട്പുട്ടിന് ഒന്നാമനായതിന് ഞാനൊരു സമ്മാനം തന്നാൽ മേടിക്കോ? ഒന്നും മനസ്സിലാവാതെ മിഴിച്ചു നിന്നപ്പോൾ പൂക്കാത്ത കൈതകൾ കൈകൾ വിടർത്തി ഉയർത്തി. ഒരു മിന്നൽ പോലെ ദേവിക എന്നിൽ പ്രത്യക്ഷയായി. ചെറുവത്താനിയിലൂടെ ഇഴഞ്ഞു പോകുന്ന ഈ ദേവികയെന്നു പേരുള്ള ഈ ബസ് കാണുമ്പോൾ കാണുമ്പോൾ ഇന്നും ഞാൻ തോട്ടുവരമ്പത്തെ കൈതക്കാടുകൾ ഓർക്കുന്നു. അന്തിവെയിലിൽ ചെമ്പൊന്നുപോലെ തിളങ്ങിയ ആ മുഖമോർക്കുന്നു.